ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കാരണം മൂന്നാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഞാൻ രാവിലെ തൊട്ട് പറഞ്ഞല്ലോ, രാവിലത്തെ പ്രോഡക്റ്റ് രാവിലെ വരേണ്ടത് 399-ന്റെ എക്കണോമി ആയിരുന്നു. ഒരുപാട് പേരത് കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പല ഗോഡൗണിലായിട്ടാണ് നമ്മുടെ പ്രോഡക്ട്സ് വന്ന് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ഇത് വൈകിട്ടാ പൊട്ടിച്ചത്. അപ്പോൾ ദേ ഇപ്പം ഇങ്ങോട്ട് പൊട്ടിച്ചു കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തെ വീഡിയോയിലും പറഞ്ഞു, ഉച്ചയ്ക്കത്തെ വീഡിയോയിലും പറഞ്ഞു, എന്നാൽ പിന്നെ നിരാശപ്പെടുത്തണ്ട, മൂന്നാമത്തെ വീഡിയോയിൽ നമുക്കതങ്ങ് കാണിച്ചേക്കാന്ന് കരുതി. നല്ല ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ലൈൻ കോൺസെപ്റ്റിൽ നല്ല രസമായിട്ട് വരുന്ന കളറുകളെ, ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണിത്. ഇതൊക്കെ റെയറായിട്ട് മാത്രമേ ജോർജറ്റിൽ വരത്തുള്ളൂ. അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ റിങ്കിൾ റയോൺ കൊടുത്തിട്ട് ചുറ്റിനും ഇതുപോലെ വൈറ്റ് കളറിലെ ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. മീഡിയം ടു XXL ആണ് സൈസ് വരുന്നത്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് 399 രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇതൊരു പ്രീ ബുക്കിംഗ് ഓപ്ഷനിലാട്ടോ ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. കാരണം ഇന്നിപ്പം രാവിലത്തതും നല്ല ഹെവി ലോഡായിരുന്നു, ഉച്ചയ്ക്കത്തതും നല്ല ഹെവി ലോഡാണ്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതിന്റെ ഇടയിൽ നിന്നൊരു ഇച്ചിരി സ്പേസിൽ നിന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പർച്ചേസിങ് റൂമാണ്. ഇവിടെ കംപ്ലീറ്റ് തിരക്കുകളുടെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരുടെ മുന്നിലും ഓരോ കൂനയാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനിടയിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചേക്കാം. ഇങ്ങനെ കൂന കൂട്ടി ഓരോരുത്തരുടെയും മുന്നില് ഇഷ്ടത്തിനിരുന്ന് ഇവര് പാക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരു ഇച്ചിരി സ്പേസിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ്. ഇന്ന് ഏകദേശം ഞങ്ങൾക്ക് ഓഫീസ് ക്ലോസിംഗ് ടൈം എന്ന് പറയുന്ന ഒരു 12 മണിയാവുന്നത്. ഓഫീസ് അടച്ചിട്ട് പോകും. മേളത്തെ പാക്കിങ്ങിൽ നല്ല രീതിയിൽ ഇന്ന് 12 മണി വരെയെങ്കിലും നൈറ്റ് ഇരുന്ന് പാക്ക് ചെയ്തെങ്കിലേ നാളത്തേക്കുള്ള വീണ്ടും അടുത്ത പർച്ചേസിങ് സ്റ്റാർട്ടാക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഓവർലോഡാണ് ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേരെല്ലാം ബിസിയാണ്. ഇവർ പറയുന്നത് ഒരു ഓണം പോലെയാണ് ഞങ്ങളുടെ ഓഫീസ്. ഇപ്പം നമ്മൾ പറയുന്ന എല്ലാം നമ്മുടെ വീഡിയോയിൽ വന്ന് നമ്മൾ പറയുന്നത് ഇവിടെ നടക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, അതിനിടയിൽ ഒരു ഇച്ചിരി സ്പേസ് നിന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നല്ലൊരു ഗ്രേപ്പ് കളറാണ് ഇത് കേട്ടോ. 399 ഐറ്റം ആണ് കണ്ടോ. അടുത്തതെന്ന് പറയുന്നത് ഇത് ചോക്ലേറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇതിനി എന്തോ ഷെയ്ഡാ, ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. കളറ് പറയാൻ കിട്ടുന്നില്ല. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, റെയർ ഷെയ്ഡാണ്. ഇന്നാളി 399 വന്നപ്പോൾ ഇതുപോലൊരു കളറിന് ഭയങ്കര പിടുത്തമാന്ന് പറയുന്നത് കേട്ടു. ഞാൻ വിയർ ചെയ്ത ഈ ഒരു ഷെയ്ഡായിരുന്നു. നല്ല വൈഡായിട്ട് വരുന്ന നെക്കാണ് കേട്ടോ.
ഡെയിലി വെയറുകാർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. 399 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് ഡെയിലി വെയറുകാർക്ക് മാത്രമല്ല, ഒരു ചെറിയ ഫംഗ്ഷന് വേണമെങ്കിലും ഇതിട്ടുകൊണ്ട് പോവാം. ഒരു വൈറ്റ് കളർ ബോട്ടമോ ബ്ലാക്ക് കളർ ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടിലൻ ലുക്കാണ്. ഇതിന്റെ ക്വാണ്ടിറ്റി എന്തായാലും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. പർച്ചേസിങ് നിങ്ങൾ വരുന്ന ഓർഡർ അനുസരിച്ച് നമ്മൾ സെയിം ഡേയിൽ തന്നെ ഇവിടുന്ന് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അങ്ങ് ഒരുക്കുവാണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം. കാരണമെന്ന് പറയുന്നത് ഈ ഒരു സ്നേഹത്തിന് എത്രയ്ക്ക് നന്ദി പറയണം എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം അതുപോലെ എല്ലാവരോടും, കാരണം ഒരു ഓണത്തിന്റെ പൂരമായിട്ട് ഞങ്ങളുടെ ഈ ഒരു ഓഫീസ് നിങ്ങൾ മാറ്റി തന്നത് വലിയ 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 സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരെയും ഓരോ കുട്ടികളുടെയും മുന്നിൽ ഇതുപോലെ ചാക്ക് കണക്കിന് പ്രോഡക്ട്സ് ആണ് ഡെയിലി വരുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് എന്താ പറയുക, ആ ഒരു കാര്യം ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഓരോ വീഡിയോയിലും വന്ന് ഞങ്ങൾ പറയുന്നത് എന്താ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് ഇവിടെ നടക്കുന്ന ഓരോ യഥാർത്ഥ കാര്യങ്ങളാണ്. അപ്പോൾ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പറയുവാണ്. ഇതൊരു ഓണക്കാലമാക്കി മാറ്റി തന്ന എല്ലാ നല്ലവരായിട്ടുള്ള ആൾക്കാർക്കും ഹൃദയത്തിന്റെ നന്ദി അറിയിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ രാവിലെ 11 മണിക്ക് കാണാം. ബൈ.